ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ടുപിടിക്കാൻ ഒരുങ്ങുന്നത് വീട്ടിലിരുന്ന് തന്നെ തുടങ്ങാവുന്ന ഒരു സ്മാർട്ട് ഇൻകം ഐഡിയയാണ്. അതാണ് ഹോം ട്യൂഷൻ. നിങ്ങൾ ഒരു വിദ്യാർത്ഥിയാകാം, വീട്ടമ്മയാകാം, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഒരാളായിരിക്കാം. സൈഡ് ഇൻകം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഇതൊരു പെർഫെക്റ്റ് ഓപ്ഷനാണ്. ഇപ്പോഴത്തെ കാലത്ത് online tuition Malayalam, home based jobs in Kerala എന്നൊക്കെയാണ് പലരും ഗൂഗിളിൽ തിരയുന്നത്. അതിനേക്കുള്ള ഒറ്റ ഉത്തരമാണ് ഹോം ട്യൂഷൻ. നിങ്ങൾക്ക് കണക്ക്, സയൻസ്, ഇംഗ്ലീഷ് പോലുള്ള വിഷയങ്ങൾ നന്നായി അറിയാമെങ്കിൽ ഹോം ട്യൂട്ടറിംഗ് കേരള എന്നത് നിങ്ങളുടെ അറിവ് വരുമാനമാക്കി മാറ്റാൻ പറ്റിയ ഒരു അടിപൊളി വഴിയാണ്. ഇന്നത്തെ കാലത്ത് രക്ഷിതാക്കൾക്ക് അവരുടെ കുട്ടികൾക്ക് കിട്ടുന്ന പേഴ്സണൽ ട്യൂഷൻ ഫോർ ചിൽഡ്രനിലാണ് കൂടുതൽ താല്പര്യം. കാരണം നല്ല ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുമ്പോൾ കുട്ടികളുടെ പെർഫോമൻസ് നന്നായി മെച്ചപ്പെടുത്താൻ സാധിക്കും. നിങ്ങളുടെ വീട്ടിലിരുന്നും പഠിപ്പിക്കാം, അല്ലെങ്കിൽ ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോംസ് വഴിയും വിദ്യാർത്ഥികളെ പഠിപ്പിക്കാവുന്നതാണ്. ഹോം ട്യൂഷൻ തുടങ്ങാനായി നിങ്ങളുടെ വീടിനടുത്തുള്ള കുട്ടികളുടെ രക്ഷിതാക്കളുമായി ഡയറക്റ്റ്ലി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ല, ഓൺലൈൻ ട്യൂഷൻ തുടങ്ങാനായി വേദാന്തു, ബൈജൂസ്, അർബൻ പ്രോ ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളുടെ ട്യൂഷൻ ടീച്ചർ പ്രൊഫൈൽ ഉണ്ടാക്കുകയാണ് വേണ്ടത്. ഇവയിൽ രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് ഇന്ത്യയിലുള്ള എല്ലാ വിദ്യാർത്ഥികളിലേക്കും എത്താൻ സാധിക്കും. അതുകൂടാതെ യൂട്യൂബ്, ടെലിഗ്രാം, വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴിയും നിങ്ങളുടെ ടീച്ചിങ് സർവീസ് ഷെയർ ചെയ്യാം. ഇത് നിങ്ങളുടെ ഓൺലൈൻ പ്രസൻസ് കൂട്ടാനും കൂടുതൽ വിശ്വാസം നേടാനും സഹായിക്കും. ഇനി ബെനിഫിറ്റ്സ് ഓഫ് ഹോം ട്യൂട്ടറിംഗ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യത്തേതാണ് ഫ്ലെക്സിബിൾ വർക്കിംഗ് അവേഴ്സ്, അതായത് പഠിപ്പിക്കാനായി ഇഷ്ടമുള്ള സമയം തിരഞ്ഞെടുക്കാം. അടുത്ത ബെനിഫിറ്റാണ് ലോ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് കുറഞ്ഞ മുതൽ മുടക്ക് മതി ഇത് ചെയ്യാനായി. ഇനി ഇതിനുവേണ്ടി പ്രത്യേകം യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ മറ്റൊരു ബെനിഫിറ്റാണ് വർക്ക് ലൈഫ് ബാലൻസ്, അതായത് ജോലിയും ജീവിതവും ബാലൻസ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ടീച്ചിങ് സ്കിൽസ് മെച്ചപ്പെടുത്താനും ഹോം ട്യൂട്ടറിംഗ് വളരെയധികം നിങ്ങളെ സഹായിക്കും. കുറച്ച് ബുദ്ധിമുട്ടുകളുമുണ്ട് കേട്ടോ. തുടക്കത്തിൽ വിശ്വാസം നേടാൻ കുറച്ച് സമയമെടുത്തേക്കാം. അതുപോലെ എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനായി തയ്യാറെടുക്കാനും ഉണ്ടാകണം. പിന്നെ കോമ്പറ്റീഷൻ കുറച്ചധികം ഉണ്ടാകും. പക്ഷേ നിങ്ങൾ സ്ഥിരമായി നല്ല രീതിയിൽ പഠിപ്പിച്ചാൽ ഇതൊരു ലോങ് ടൈം ഇൻകം സോഴ്സായി മാറുന്നതാണ്. നിങ്ങൾക്ക് how to start online tuition എന്നതിനെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ ഇതാ കുറച്ച് വഴികൾ. ആദ്യമായി നിങ്ങൾ പഠിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന വിഷയം തിരഞ്ഞെടുക്കുക. കുറച്ച് സാമ്പിൾ ക്ലാസ്സസ് റെക്കോർഡ് ചെയ്ത് വയ്ക്കുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് വഴി പരസ്യം നൽകുക. വേദാന്തു, ബൈജൂസ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഒരു ഫ്രീ പ്രൊഫൈൽ ഉണ്ടാക്കുക. ഒരു ഫ്രീ ട്രയൽ ക്ലാസ് കൊടുക്കുന്നത് ആളുകൾക്ക് നിങ്ങളെ വിശ്വസിക്കാൻ ഒരു നല്ല വഴിയാണ്. അതുപോലെ flexible work from home income നേടാനുള്ള വഴികൾ ഒരുപാട് പേർ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പഠിപ്പിക്കാൻ താല്പര്യവും ക്ഷമയുമുണ്ടെങ്കിൽ ഹോം ട്യൂട്ടറിംഗ് ഇൻ മലയാളം എന്നത് നിങ്ങൾക്കുള്ള ഒരു നല്ല അവസരമാണ്. അപ്പോൾ വൈകാതെ തന്നെ തുടങ്ങി നോക്കൂ. ഈ പഠിപ്പിക്കൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരട്ടെ.